ഇംഗ്ലീഷ് കവികളിൽ ഷേക്സ്പിയർ കഴിഞ്ഞാൽ ഏറ്റവും പ്രസിദ്ധനായ ഇതിഹാസ കവിയാണ് ജോൺ മിൽട്ടൺ. ഇംഗ്ലണ്ടിലെ പ്യൂരിറ്റൻ വിശ്വാസികളുടെ വക്താവായി പ്രവർത്തിച്ച അദ്ദേഹം നല്ല ആത്മീയ വെളിച്ചം ഉൾക്കൊണ്ട വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് കിട്ടിയ പ്രശസ്തിയിൽ ജ്വലിച്ചു നിൽക്കുന്ന ഘട്ടത്തിലായിരുന്നു തൻ്റെ നല്ല പ്രായത്തിൽ, അതായത് 43-ാം വയസ്സിൽ പൂർണ്ണമായ അന്ധത അദ്ദേഹത്തെ ബാധിച്ചത്. കണ്ണു കാണുവാൻ കഴിയാതെ എങ്ങനെ ഇനി കവിതകൾ എഴുതും? ആരെയും തളർത്തിക്കളയുന്ന സാഹചര്യം മിൽട്ടനെയും വ്യാകുലനാക്കി. എന്നാൽ തൻ്റെ ദൈവിക ആശ്രയബോധവും ആത്മവിശ്വാസവും അന്ധതയെ അതിജീവിച്ച് കാവ്യരചന തുടരാൻ അദ്ദേഹത്തെ പ്രാപ്തനാക്കി. ഏതു സാഹചര്യത്തിലും നമ്മെ സഹായിപ്പാനുതകുന്ന ദൈവകൃപ മിൽട്ടന്റെ പ്രതികൂല സാഹചര്യത്തിൽ തന്നെ ഉറച്ചു നിർത്തി. കാഴ്ചശക്തി നഷ്ടപ്പെട്ട ശേഷം അദ്ദേഹം പറഞ്ഞുകൊടുത്ത് എഴുതിയിട്ടുള്ള അനശ്വര കൃതികളാണ് പാരഡൈസ് ലോസ്റ്റ് അഥവാ പറുദീസ നഷ്ടവും പാരഡൈസ് റീഗെയിൻഡ് പറുദീസ വീണ്ടെടുപ്പും. 1654 അന്ധതയെക്കുറിച്ചൊരു ഗീതകം താൻ രചിക്കുകയുണ്ടായി. ആ ഗീതകത്തിൽ കവി ചോദിക്കുന്നു, എന്നെ അന്ധനാക്കിയ ദൈവം എന്നിലൂടെ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? എന്തിനെന്നെ ഈ വിധം ക്രൂരമായി ശിക്ഷിച്ചു? പ്രതിസന്ധികളിൽ കൂടി പോകുമ്പോൾ നാമും ഇത്തരം ചോദ്യങ്ങൾ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്. മിൽട്ടൺ തൻ്റെ ജീവിതത്തിൽ നേരിട്ട ഈ ദുരവസ്ഥയെ വളരെ പോസിറ്റീവായി കണ്ടു. അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു, ദൈവത്തിന് എന്തിനാണ് എൻ്റെ കവിതകൾ? ദൈവസന്നിധിയിൽ ആയിരം ആയിരം സ്വർഗീയ ദൂതർ പാടി സ്തുതിക്കുവാനുണ്ട്. ദൈവം എന്നോട് ആവശ്യപ്പെടുന്ന ത്യാഗം ഞാൻ വിനയപൂർവം സ്വീകരിക്കുന്നു. ദൈവം എന്നിൽ നിന്നും ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ഒരു ചെറിയ കാര്യം മാത്രം. ദൈവത്തിൻ്റെ തിരു ഇഷ്ടം യാതൊരു പിറുപിറുപ്പും വൈമനസ്യവും കൂടാതെ സ്വീകരിക്കുക എന്നതാണ്. ഞാൻ രചിക്കുന്ന കവിതയേക്കാളും ദൈവമുമ്പിൽ പ്രസാദകരമായിട്ടുള്ളത് ദൈവത്തിൻ്റെ തിരുഹിതം സന്തുഷ്ടിയോടെ നിറവേറ്റുകയാണ്.
ജോൺ മിൽട്ടൻ്റെ ശ്രദ്ധേയമായൊരു വാചകം ഇങ്ങനെ: "To be blind is not miserable, not to be able to bear blindness is miserable." അന്ധനായിരിക്കുക എന്നത് ദുരിതപൂർണമല്ല, അന്ധത വഹിക്കാൻ കഴിയാത്തതാണ് ദുരിതപൂർണം. ഡിയർ ഫ്രണ്ട്സ്, നാം ഏത് പ്രതിസന്ധിയിൽ കൂടി കടന്നു പോയാലും ഒരേ ഒരു പ്രാർത്ഥന മാത്രം നമ്മുടെ നാവിലുണ്ടാകട്ടെ. അത് കർത്താവ് പ്രാർത്ഥിച്ച പ്രാർത്ഥന തന്നെയാണ്. Father, nevertheless not my will, but thine be done. Amen. പിതാവേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, നിൻ്റെ ഇഷ്ടം തന്നെയാകട്ടെ. ആമേൻ. Have a blessed day.